Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവിൽ ടിക്കറ്റ് ടു ഫിനാലയിലെ എട്ടാമത്തെ ടാസ്ക്കായ ഉല്ലാസയാത്ര ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടാസ്കിൽ നിന്നും ആദ്യം തന്നെ Nevin ഔട്ടായിരിക്കുകയാണ്. Nevin ടാസ്ക് തുടങ്ങി അല്പസമയം കഴിഞ്ഞതോടുകൂടി വല്ലാത്ത രീതിയിൽ എല്ലാവരെയും വെറുപ്പിക്കാനായിട്ട് തുടങ്ങി. അതായത് തനിക്ക് ബാത്റൂമിൽ പോകണം, താന് ഉപ്പുമാവും പരിപ്പൊക്കെയാണ് കഴിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിൽ വെറുപ്പിക്കുന്നുണ്ട്. അതപ്പോൾ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ Nevin പറയുന്നുണ്ട്, നിങ്ങൾക്കിത് കേൾക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ സഹിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ എന്നൊക്കെ പറയുന്നത്. തീർച്ചയായും അത് നെവിൻ്റെ സ്ട്രാറ്റജി ആയിരിക്കാം, ഗെയിം പ്ലാൻ ആയിരിക്കാം, എന്തുമായിക്കോട്ടെ. അങ്ങനെ നെവിനെ പുറത്തേക്ക് ആക്കാം എന്നുള്ളൊരു അടിസ്ഥാനത്തിൽ അക്ബറിൻ്റെ മടിയിലൂടെ പുറത്തേക്ക് ആക്കാനായിട്ട് നിൽക്കുന്ന സമയത്ത് Nevin എങ്ങനെയെങ്കിലും അക്ബറിനെ പുറത്താക്കണം അല്ലെങ്കിൽ അറ്റത്തിരിക്കണം എന്നുള്ളൊരു രീതിക്കാണ് വരുന്നത്. ഇത് മനസ്സിലാക്കി അക്ബർ നേരെ നെവിനെ ഒരൊറ്റ തള്ളു കൊടുക്കുന്നു. നെവിനായിക്കോട്ടെ പുറത്തോട്ട് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ Nevin ഔട്ടായി. ഇനി ആരായിരിക്കും ഔട്ടാവാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. സോ Bigboss Malayalam season 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.